Shizu's Kids World, a complete kids channel. Subscribe and support our channel.
Train എന്ന അത്ഭുതം.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് train നമ്പർ ഒന്ന് ആറ് മൂന്ന് നാല് എട്ട് മംഗലാപുരത്ത് നിന്നും കോട്ടയം വഴി തിരുവനന്തപുരം വരെ പോകുന്ന മംഗലാപുരം തിരുവനന്തപുരം എക്സ്പ്രസ് ഒന്നാമത്തെ പ്ലാറ്റ്ഫോമിലേക്ക് അല്പസമയത്തിനുള്ളിൽ എത്തിച്ചേരുന്നതാണ്. യാത്രികൻ കൃപയാ ധ്യാൻ ദേ. ഗാഡി സംഖ്യ ഏക് ഛേ തീൻ ചാർ.
കൂട്ടുകാരെ, എല്ലാവർക്കും train ഇഷ്ടമല്ലേ? നമ്മളെ ഒരുപാട് ദൂരം വേഗത്തിൽ കൊണ്ടുപോകുന്ന ഈ വലിയ വണ്ടിയെക്കുറിച്ച് ഒരു കഥ കേൾക്കാൻ ഇഷ്ടമാണോ? പണ്ട് പണ്ട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് ഇന്നത്തെ പോലെ കാറുകളോ ബസ്സുകളോ ട്രെയിനുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആളുകൾക്ക് ദൂരയാത്ര ചെയ്യണമെങ്കിൽ ഒന്നുകിൽ നടക്കണം, അല്ലെങ്കിൽ കുതിരവണ്ടിയിലോ കാളവണ്ടിയിലോ പോകണം. അത് ഒരുപാട് സമയമെടുക്കുന്നതും വളരെ ബുദ്ധിമുട്ടുള്ള കാര്യവുമായിരുന്നു. അപ്പോഴാണ് ഒരു മിടുക്കൻ ശാസ്ത്രജ്ഞൻ ഒരു പുതിയ കണ്ടുപിടുത്തം നടത്തിയത്. അദ്ദേഹത്തിൻ്റെ പേര് ജെയിംസ് what. James what ആവി എഞ്ചിൻ കണ്ടുപിടിച്ചു. നിങ്ങൾ കുക്കറിൽ നിന്ന് ആവി വരുന്നത് കണ്ടിട്ടില്ലേ? അതേപോലെ വെള്ളം തിളപ്പിച്ച് ആവി ഉണ്ടാക്കി ആ ആവി ഉപയോഗിച്ച് ഒരു യന്ത്രം പ്രവർത്തിപ്പിക്കാമെന്ന് അദ്ദേഹം കണ്ടെത്തി. ഈ ആവി എഞ്ചിൻ ഒരു വലിയ കണ്ടുപിടുത്തമായിരുന്നു. പിന്നീട് ജോർജ് സ്റ്റീഫൻസൺ എന്ന മറ്റൊരു മിടുക്കൻ എഞ്ചിനീയർ ഈ ആവി എഞ്ചിൻ ഉപയോഗിച്ച് ഒരു വണ്ടി ഉണ്ടാക്കി. ആ വണ്ടിക്ക് ചക്രങ്ങളുണ്ടായിരുന്നു. അത് റെയിൽ എന്ന പ്രത്യേക പാതയിലൂടെ ഓടി. അതാണ് ആദ്യത്തെ train. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയഞ്ചിൽ ഇംഗ്ലണ്ടിൽ വെച്ചായിരുന്നു ഈ ആദ്യത്തെ train ഓടിച്ചത്. ലോഹപ്പാളങ്ങളിലൂടെ ഓടുന്നതുകൊണ്ട് ഇതിന് റെയിൽവേ എന്നും ഈ വണ്ടിക്ക് train എന്നും പേര് വന്നു. തുടക്കത്തിൽ ഈ ട്രെയിനുകൾക്ക് വലിയ വേഗതയൊന്നും ഉണ്ടായിരുന്നില്ല. പതുക്കെ പതുക്കെയാണ് അവ ഓടിയിരുന്നത്. പക്ഷേ ആളുകൾക്ക് ഇത് വലിയ സഹായമായി. സാധനങ്ങളും ആളുകളെയും ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വേഗത്തിൽ കൊണ്ടുപോകാൻ ട്രെയിനുകൾ സഹായിച്ചു. കാലം മുന്നോട്ട് പോയപ്പോൾ ട്രെയിനുകൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. ആവി എഞ്ചിനുകൾക്ക് പകരം പിന്നീട് ഡീസൽ എഞ്ചിനുകളും ഇലക്ട്രിക് എഞ്ചിനുകളും വന്നു. ഇപ്പോൾ നമ്മൾ കാണുന്ന ട്രെയിനുകൾ വളരെ വേഗത്തിൽ പോകുന്നവയാണ്, അല്ലേ? ചില ട്രെയിനുകൾക്ക് മുന്നൂറ് കിലോമീറ്ററിലധികം വേഗത്തിൽ പോകാൻ കഴിയും. ഇന്ത്യയിൽ ആദ്യത്തെ train ഓടിയത് ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് ഏപ്രിൽ പതിനാറിന് മുംബൈയിൽ നിന്ന് താനെയിലേക്കാണ്. അന്ന് വെറും മുപ്പത്തിനാല് കിലോമീറ്റർ ദൂരം മാത്രമാണ് ഈ train ഓടിയത്.